രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറെ വിവാദമുണ്ടാക്കിയ ചിത്രമാണ് കേരളാ സ്‌റ്റോറി. സുദീപ്തോ സെൻ സംവിധാനം ചെയ്ത സിനിമ കേരളത്തിൽ നിന്ന് ഐ എസിലേക്ക് പോകുന്ന യുവതികളുടെ കഥയാണ് പറഞ്ഞത്. മുപ്പത്തി രണ്ടായിരം സ്ത്രീകൾ ഐ എസിൽ ചേർന്നിട്ടുണ്ടെന്നും കേരളം തീവ്രവാദത്തിന്റെ ഹബ്ബാണെന്നുമുള്ള വാദത്തോടെയായിരുന്നു സിനിമയുടെ ടീസർ പുറത്തിറങ്ങിയത്. ഇതിനെതിരെ പലരും രംഗത്തെത്തിയിരുന്നു. ചിത്രത്തിന്റെ റിലീസ് ബംഗാളിൽ വിലക്കുകയും ചെയ്തിരുന്നു. ഹരിയാന, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ ടാക്സ് ഇളവ് കൊടുത്തിരുന്നു. കേരളത്തെ താഴ്ത്തിക്കെട്ടാനുള്ള പ്രൊപ്പഗണ്ട സിനിമയാണ് കേരളാ സ്‌റ്റോറി എന്ന് പലരും അഭിപ്രായപ്പെട്ടിരുന്നു. സിനിമയിറങ്ങി ഒരു വർഷമാകുന്ന സമയത്ത് ഒ ടി ടിയിൽ റിലീസ് ആരംഭിച്ചിരിക്കുകയാണ് കേരളാ സ്‌റ്റോറി. പ്രശസ്ത ഒ ടി ടി പ്ലാറ്റ്ഫോമായ സി ഫൈവിലാണ് ചിത്രം സ്ട്രീം ചെയ്യുന്നത്. ഫെബ്രുവരി പതിനാറ് ഇന്നലെ മുതലാണ് സിനിമ സ്ട്രീമിംഗ് ആരംഭിച്ചത്. കാത്തിരിപ്പിന് അന്ത്യം. നിങ്ങൾ ഏറെ കാത്തിരുന്ന സിനിമയായ കേരളാ സ്‌റ്റോറി ഫെബ്രുവരി പതിനാറ് മുതൽ സി ഫൈവിൽ എന്ന ക്യാപ്ഷനോടെയാണ് സി ഫൈവ് അവരുടെ ട്വിറ്റർ എക്സ് പേജിൽ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തത്. സിനിമ റിലീസായി ഒരു മാസം കഴിഞ്ഞപ്പോൾ സംവിധായകൻ സുദീപ്തോ സെൻ കേരളാ സ്‌റ്റോറി ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമും ഏറ്റെടുക്കുന്നില്ലെന്നും സിനിമയിലെ ഒരു ഗ്യാങ് ഞങ്ങളെ ശിക്ഷിക്കുന്നു എന്ന ആരോപണവുമായി വന്നിരുന്നു. The കേരളാ സ്‌റ്റോറി ഡ്രാമ സ്വഭാവത്തിലുള്ള ഒരു ചിത്രമാണ്. യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കിയാണ് കഥ. കാസർഗോഡുള്ള നേഴ്സിംഗ് കോളേജിൽ എത്തുന്ന മൂന്ന് പെൺകുട്ടികളെ ഒരു സംഘം ബ്രെയിൻ വാഷ് ചെയ്യുന്നതും പ്രണയം നടിച്ച് വലയിലാക്കി മതപരിവർത്തനം ചെയ്യുന്നതും അഫ്ഗാനിലേക്കും അവിടുന്ന് സിറിയയിലേക്കും കടത്തുന്നതുമാണ് ചിത്രത്തിന്റെ കഥ. ശാലിനി ഉണ്ണികൃഷ്ണൻ എന്ന കഥാപാത്രത്തെ ചോദ്യം ചെയ്യുന്നതായ രംഗത്തിലൂടെയാണ് ചിത്രം ആരംഭിക്കുന്നത്. അഫ്ഗാൻ അതിർത്തിയാണ് പശ്ചാത്തലം. ശാലിനി എന്ന താൻ എങ്ങനെ ഫാത്തിമയായെന്നും എങ്ങനെയാണ് അവിടെ എത്തിയതെന്നും അവർ വിശദമാക്കുന്നുണ്ട്. ശാലിനിയുടെയും കൂട്ടുകാരികളുടെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം അവർ അഫ്ഗാനിൽ എത്തിയ ശേഷം നടന്നതും ചോദ്യം ചെയ്യൽ രംഗങ്ങളും ഇടകലർത്തിയാണ് ചിത്രത്തിന്റെ അവതരണം. ഏതായാലും ഒ ടി ടിയിൽ വൻ വരവേൽപ്പ് കിട്ടി മുന്നേറുകയാണ് ചിത്രം.